ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ആ yes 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 hi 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 hi.
Okay.
ഇതാണ് എനിക്ക് പറയാനുള്ള എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. ഇത് തന്നെ. Lovingly yours Mohanlal. ആർക്കും കിട്ടിയിട്ടുണ്ടോ? അവിടെ ആർക്കും കിട്ടിയിട്ടില്ല, എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ ഒരു സന്തോഷം ഞാൻ തീർച്ചയായും എന്താ പറയുക, അത് അല്ലേ, അതുകൊണ്ട് വലിയൊരു സന്തോഷം. അത് എനിക്ക് എൻ്റെ കുറച്ച് ഡ്രസ്സുകൾ വലിച്ചെറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സങ്കടം എനിക്ക് മാറിയത് ഈ ലാലേട്ടൻ്റെ ഈ സാധനം കിട്ടിയപ്പോഴാണ്. പിന്നെ ഈ വന്നിറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന നമ്മളെ എയർപോർട്ടിൽ ഉണ്ടായിരുന്ന ആ ഒരു സ്വീകരണം ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇതിന് ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത്രയും ഇമ്പാക്റ്റ് ഉള്ളൊരു സംഭവമാണ് എന്നുള്ള കാര്യം ഞാൻ പ്രതീക്ഷിച്ചില്ല. വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ദാ ആ കണ്ടപ്പം ഉള്ള ഉള്ള സന്തോഷം, ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, അതെല്ലാം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണുള്ളത്. അത്ര തന്നെ, വേറൊന്നും പറയാനില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ ഞാൻ പറയാം. അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ ഓരോരുത്തരെ പറ്റിയുള്ള വിശകലനവും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ ഞാൻ പറയാം. Thank you, thank you all.
ലാലേട്ടൻ്റെ ഇതിന് മുന്നേ എത്ര വട്ടം കണ്ടിട്ടുണ്ട്?
ലാലേട്ടനെ ലാലേട്ടനെ ഒരു രണ്ട് വട്ടം ഞാൻ ഒരു പ്രാവശ്യം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെട്ടത്തിൻ്റെ, വെട്ടമല്ല എന്തായിരുന്നു മറ്റേ കണ്ണ് കാണാത്ത ഒപ്പം അല്ലേ, ഒപ്പത്തിൻ്റെ ഷൂട്ടിന് ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഞാൻ ഷൂട്ടിന് പോയപ്പോൾ അവിടെ വെച്ചിട്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ, അപ്പോ
പിന്നെ പാലക്കാട് ഒരു വേറെ ഞാൻ വേറൊരു ഷൂട്ടിന് പോയപ്പോൾ അതേ ഹോട്ടലിൽ ലാലേട്ടൻ ഉണ്ടായിരുന്നു, അവിടെ വെച്ച് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട ഒരു എക്സ്പീരിയൻസ്. പക്ഷേ അതൊന്നുമല്ല, ഓണത്തിന് ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ കണ്ട് ലാലേട്ടൻ്റെ അടുത്തിരുന്നിട്ട് ആ തിരുവാതിരയൊക്കെ കണ്ട്, ഞാൻ തിരുവാതിരയല്ല, ഞാൻ ഇങ്ങനെ ലാലേട്ടൻ ഇങ്ങനെ നോക്കുക. അയ്യോ ഓ ലാലേട്ടനോട് അതൊരു അത് ഭയങ്കരമായിട്ട്
ഓണം ഈ പറഞ്ഞ പോലെ ലാലേട്ടന്റെ കൂടെ അടിച്ചു പൊളിക്കാൻ പറ്റിയില്ലേ? അതൊരു വല്ലാത്തൊരു
ജിഷേനായിരുന്നു അടുത്തിരുന്നത്.
ആ അതെ അതെ
അടുത്തിരുന്ന ആ നെവിൻ അതിനിടയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ മാറ് മാറ് ഞാൻ ഇരിക്കട്ടെ. അവൻ ഒന്ന് മാറ്, ജസ്റ്റ് ഒന്ന് മാറി ഇവിടെ തന്നെ അവൻ അവിടെ കയറിയിരുന്നു. പിന്നെ അവൻ അവിടെ മാറില്ല. പിന്നെ എനിക്ക് പിന്നെയും കിട്ടിയ അവസരം അത് അതൊക്കെ ഒരു അനുഭവമാണ്.
ആ,
പിന്നെ ഈ ഫാൽക്കെ അവാർഡ് കിട്ടിയതിൻ്റെ ആ ഫാൽക്കെ അവാർഡ് കിട്ടിയതിൻ്റെ ആ മൊമെന്റിൽ ലാലേട്ടനുമായിട്ട് അത് സംസാരിക്കുമ്പോൾ എത്ര ആൾക്കാർക്ക് വിഷ് ചെയ്യുന്നുണ്ട്.
അതും
സാധാരണ നമ്മൾ ഇവിടെ ആയിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആ ആശംസകൾ ലാലേട്ടൻ.
പറ്റില്ലല്ലോ.
ഈ ആശംസ നേരിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ കണ്ട ഒരു കഥാപാത്രത്തെ പറ്റി ലാലേട്ടനൊക്കെ പറയാൻ പറ്റി. അതൊക്കെ അതൊക്കെ ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ്. ഒരു തീച്ചൂള, ആ തീച്ചൂളക്കുള്ളിൽ നിന്ന് ആ തീച്ചൂളക്കുള്ളിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നതാണ്. എല്ലാം അനുഭവിക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്.
അതെ,
ഓക്കെ, thank you.
ബാക്കിയുള്ള
ബാക്കിയൊക്കെ വഴിയെ പറയാം.
വെറുപ്പിച്ചിട്ടില്ല, നല്ല പേരോടുകൂടി തന്നെയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ബാക്കിയുള്ള മനുഷ്യർ ജിഷിനെ വെറുത്തോ അതോ ജിഷിനെ സ്നേഹിച്ചോ? അതിന് അതിന് മുന്നേ
സ്നേഹിച്ചു.
അല്ല, സ്നേഹിച്ചു തന്നെ പറയാം, സ്നേഹിച്ചു തന്നെ പറയാം.
ആ ആള് ജിഷേനെ പറ്റി ആൾക്കാർക്ക് ഉണ്ടായിരുന്നൊരു ഒരു ഇമേജ് ഉണ്ടായിരുന്നു, ഒരു നെഗറ്റീവ് ഇമേജ്, അത് കുറേ മാറിയിട്ടുണ്ട്.
ആ ആ നെഗറ്റീവ്, അതെ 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 നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്.
കാരണം നല്ല കമന്റ്സും നല്ല ഒരുപാട് പോസിറ്റീവ് മെസ്സേജസ് എനിക്കും വന്നു, അതുകൊണ്ട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, സന്തോഷത്തോടു കൂടിയാണ് ആ ഇറങ്ങിയതിന്റെ വിഷമമുണ്ട്.
അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, സാധാരണക്കാര്.
അതെ അതെ അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അതെ അതെ സന്തോഷം.
അതാണ് നമുക്കുള്ള ഏറ്റവും വലിയൊരു കപ്പ് എന്ന് പറയാം.
ജിഷിൻ ജിഷിൻ എന്താ തോന്നുന്നത്? അൺഫെയർ തോന്നുന്നു മൊത്തത്തിൽ?
അൺഫെയർ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല ആക്ച്വലി. എന്താണ് അത് വിഷ- എനിക്ക് എനിക്കൊരു വിഷയം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും അത്.
അത് വിശകലനം ചെയ്യണം. പുള്ളി കളികളൊക്കെ കാണട്ടെ, എന്തുകൊണ്ടാ ഇങ്ങനെ സംഭവിച്ചതെന്ന് കണ്ടിട്ട് പറയാം.
ഞാൻ അത് വിശകലനം ചെയ്തിട്ട് ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്.
അതെ,
ഓക്കെ, തൽക്കാലം thank യു.
big ബോസിൽ ശരിക്കും ഗ്രൂപ്പ് ഉണ്ടോ?
ആ
ബിഗ് ബോസിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടോ? ഗ്രൂപ്പ് കളി ഉണ്ടോ?
അത് നിങ്ങളൊക്കെ കണ്ടല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അത് അത് ഞാൻ പറയാം പറയാം ഗ്രൂപ്പ് കളിയുണ്ട്. നിങ്ങൾ നിങ്ങളെപ്പോലെ എനിക്കും അറിയാം. ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതെ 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 അതെ
ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ ഒരു ഗ്രൂപ്പിലും ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
അതെ അതെ
ഒരു പെങ്ങളെ കൂട്ടി കളിക്കുകയോ ഒന്നും പരിപാടിക്ക് ഒരു പേരുണ്ടായിരുന്നു അനുമോൾ കൈൻഡ്. പക്ഷേ ആ അനുമോൾക്കെതിരെ തന്നെ ഞാൻ പല ഇതിലും ഞാൻ അനുമോൾക്കെതിരെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. Game is game.
അതും ഒരു സപ്പോർട്ട് കൊടുത്തു കേറിയപ്പം അല്ല, അതെ, അറിയാവുന്ന ആള്.
അതെ, ആ സപ്പോർട്ടല്ല, ഒരു നമുക്ക് നമ്മളൊരു കുട്ടിയല്ലേ അത്.
അതെ അതെ
നമുക്ക് പണ്ടേ അറിയുന്നില്ല, ആ, ഒരു വേറൊരു ഷോയിൽ ഇത്രയും ഒന്നിച്ച് വർക്ക് ചെയ്തല്ലേ. അപ്പൊ ആ എട്ട് വർഷമായിട്ട് അറിയുന്ന ആ കുട്ടീനെ പിന്നെ നമ്മളെന്തിനാണ് വെറുക്കാൻ?
അതെ,
ആരും വെറുക്കാനല്ലോ നമ്മൾ പോയത്, ഒരു ഗെയിം കളിക്കാനല്ലോ. ആ ഗെയിം കളിച്ച് വന്നു, അത്ര.
പക്ഷെ എല്ലാരും വിചാരിച്ചത് ഷാനവാസിന്റെ ഗ്രൂപ്പിലായിരിക്കും.
ആ നെവർ.
അങ്ങനെയൊന്നുമില്ല. ഗ്രൂപ്പ് ജിഷാന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല.
ഒരാ ഞാൻ പിന്നെ പറയാം. ഓക്കെ, ബൈ.
എന്തുകൊണ്ട് ഔട്ടായി എന്നാണ് തോന്നുന്നത്?
അതൊക്കെ പിന്നെ പറയാം.
സോറി, പിന്നെ പറയാം.
അല്ലല്ല, എന്നാലും
ഓക്കെ ഓക്കെ, മതി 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 മതി,
Thank you, thank you.
വോട്ടിംഗ് കുറഞ്ഞു, അത്
ഇത്രയും മതി, ഇത്രയും മതി.
അല്ല, ഞാൻ ഞാനത് അവിടെ പറഞ്ഞൊരു ഡയലോഗ് പറഞ്ഞ ഒരേ ഒരു ഡയലോഗ്, ആ ഡയലോഗ് തന്നെ ഞാൻ പറയാം.
എന്തുകൊണ്ടായിരിക്കാം?
ഞാൻ മോശമായതുകൊണ്ട് എന്നല്ല, എന്നേക്കാൾ ചിലപ്പോൾ ഒരുപടി അവർ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം.
ഞാൻ ഒറ്റ ഒരൊറ്റ ചോദ്യം കൂടി.
ആണോ? അല്ലല്ല, അവിടെ ഈ പ്ലേ ചെയ്യാത്ത കുറെ
അതായത് ഇവർ
അല്ല ഇല്ല ഇല്ല ഇല്ല.
ആൾക്കാർ.